ഞാൻ ഓർക്കുന്നു എന്റെ സഹപ്രവർത്തകർ ഞങ്ങൾ ഒന്നിച്ച് ഒരു കട്ടിൽ കിടന്നുറങ്ങിയ ട്രാൻസ്പോർട്ട് ബസ്സിൽ കേരളത്തിലൂടെ ഒന്നിച്ച് സഞ്ചരിച്ച ഇപ്പോഴും ചിരിക്കുകയും സൗഹാർദ്ദത്തോടുകൂടി വർത്തമാനം പറയുകയും മാത്രം ചെയ്യുന്ന പ്രിയപ്പെട്ട കെ വി സുധീഷ് കുത്തുപറമ്പിൽ കൊല ചെയ്യപ്പെടുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ വച്ചാണ് ആരോടും വിദ്വേഷമില്ലാത്ത ഏറ്റവും എതിരാളിയോട് പോലും സൗഹൃദത്തോടുകൂടി മാത്രം ഒരാളെ എൻ്റെ മകനെ കൊല്ലരുതേ എന്ന് പറഞ്ഞ് കരയുന്ന അമ്മയുടെ മുൻപിലിട്ട് എന്റെ ജീവിതം

ശിവ പ്രകാശ് അദ്ദേഹത്തെ വിളിക്കും അത് അറിയിക്കും സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നു ഇതിന്റെ ഒരു ഭാഗം മാത്രം പറയുക എന്നത് വരുമ്പോൾ തെറ്റായ ഒരു നിഗമനം കേൾക്കുന്നവരിലേക്ക് എത്തുന്നതിന് മാത്രം സഹായിക്കുകയാണ് ചെയ്യുന്നത് ഇതാണ് പൊതുവെ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് ചിലത് അടർത്തിയെടുത്ത് അവതരിപ്പിക്കും പ്രശ്നങ്ങളെ സമഗ്രതയിലൂടെ അവതരിപ്പിക്കുകയില്ല തങ്ങൾക്ക് ആവശ്യമായ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഇടയുള്ള രൂപത്തിൽ മാത്രം പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക സി പി ഐ എം പോലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നികിതമായ സംഘടനാ തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഇ എം എസ് റോഡൊരിക്കൽ ഒരു അഭിമുഖകാര്യം ചോദിച്ചു അങ്ങയെപ്പോലെ ഇത്രമാത്രം തൈക്ഷണിക ഔന്നിത്യമുള്ള ഒരാളുടെ പ്രവർത്തനങ്ങൾക്ക് ഇതുപോലെ അച്ചടക്കമുള്ള ഒരു പാർട്ടി തടസ്സമല്ലേ പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്ന പ്രത്യേക ശാസ്ത്രത്തിന്റെ പ്രയോഗത്തിന് ഇതുപോലെ അച്ചടക്കമുള്ള ഒരു പാർട്ടി എനിക്ക് എനിക്കാവശ്യമാണ് പാർട്ടിക്ക് എന്നാവശ്യമാണോ ഇന്നലെ ഞാൻ നികേഷിന്റെ ഏറ്റവും ഒരുപക്ഷെ ഒരു ന്യൂസ് അവർ ചർച്ചയിൽ ഒരാളും മറ്റൊരാളെ കുറിച്ച് വിശേഷിപ്പിക്കാൻ സാധാരണഗതിയിൽ ധൈര്യപ്പെടാത്ത പ്രയോഗത്തിന് ഇടയാക്കിയ ആ അദ്ദേഹം തന്നെ നോർവേ ആവശ്യ നാപ്പോളിയന് ഫ്രാൻസ് ആവശ്യപ്പെടുകയെല്ലാം ഫ്രാൻസിന് നെപ്പോളിയൻ ആവശ്യമാണ് എന്ന് എന്നുധരടി ഇപ്പോൾ വൈറലായി വരുന്നുണ്ട് നമ്മുടെ ആ പ്രയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ എം എസ് പറഞ്ഞാൽ അങ്ങനെയല്ല ഇ എം എസ് പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്ന പ്രത്യേക ശാസ്ത്രത്തിന്റെ പ്രയോഗത്തിന് ഇതുപോലെ ഉരുക്ക് പോലെ അച്ചടക്കമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യമാണ് അതുകൊണ്ട് ഇ എം എസ് പറഞ്ഞു എനിക്ക് പാർട്ടിയെ ആവശ്യമാണ് പാർട്ടിക്ക് എന്നെ ആവശ്യമാണെന്നുള്ളതല്ല അതുകൊണ്ടാണ് ഇ എം എസ് എടുത്ത ചില തീരുമാനങ്ങളെ പരസ്യമായി പ്രകടിപ്പിച്ച ചില അഭിപ്രായങ്ങളെ പാർട്ടി കൂട്ടായി തിരുത്തുമ്പോൾ വളരെ അപൂർവമായി അത്തരം അവസരങ്ങൾ ഉണ്ടായിട്ടുള്ളൂ പിറ്റേ ദിവസം ദേശാഭിമാനി ദിനപത്രത്തിന്റെ എഡിറ്റ് പേജിൽ വരുന്ന ലേഖനം താൻ നേരത്തെ പ്രകടിപ്പിച്ച അഭിപ്രായം എന്തുകൊണ്ട് ശരിയാണ് എന്നതല്ല തൻ്റെ അഭിപ്രായം എന്തുകൊണ്ട് തെറ്റായി പാർട്ടിയുടെ അഭിപ്രായം എന്തുകൊണ്ട് ശരിയായി എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഈ എം എസ് പണ്ടത്തെ മനോരമയെ കുറിച്ചല്ലെങ്കിലും പണ്ടത്തെ മനോരമയെ കുറിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോഴത്തെ എല്ലാ തോമസ് ഐകബ് സാർ പറഞ്ഞതുപോലെ മനോരമ എന്നെ കുറിച്ച് നല്ലത് എഴുതിയാൽ ഞാൻ പേടിക്കണം എനിക്ക് എന്തോ തെറ്റായി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അതുപോലെ ശരിയാണ് മനോരമയെ പോലെയുള്ള പത്രം മാത്രമല്ല എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്ന ലോകത്താണ് ഞങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ജാഗ്രത വളരെ പ്രധാനപ്പെട്ടതാണ് മാധ്യമങ്ങൾ വിശ്വാസ്യത സൃഷ്ടിക്കുന്നത് പല രീതിയിലാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടി തോമസ് ജൈക്കബ് സാർ മലയാളത്തിന്റെ പത്ര പത്രപ്രവർത്തക മേഖലയിലെ കുലഗുരുവായി തന്നെ പരിഗണിക്കപ്പെടാവുന്ന ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ് സി പി എമ്മിനെ കുറിച്ചും നല്ലത് എഴുതി ഞാൻ ദേശാഭിമാനിയുടെ ചുമതല എടുത്ത് പ്രവർത്തിച്ചിരുന്ന ഘട്ടത്തിൽ ഞങ്ങളും അഭിമുഖീകരിച്ചിരുന്ന ചോദ്യമുണ്ട് തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മനോരമ തുടർച്ചയായി സി പി എമ്മിനെതിരെ വാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കും അതിനെ പ്രതിരോധിക്കാൻ തന്നെ ഏറെ സമയം ചെലവിടേണ്ടി വരും ആക്രമണോത്സവതയിലേക്ക് തിരിയാൻ ചിലപ്പോൾ പേജുകൾ കിട്ടിയെന്ന് പോലും വരില്ല പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇടതുപക്ഷം ജയിച്ചാൽ അതിമനോഹരമായി ഒന്നാമത്തെ പേജിൽ മനോരമ ചിത്രവും തലക്കെട്ടും നൽകുമ്പോൾ ഞങ്ങളുടെ വായനക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കും നിങ്ങൾക്ക് മനോരമയെ കണ്ടു പഠിച്ചൂടെ എന്ന് ചോദിക്കും അപ്പൊ അതിന് മുൻപുള്ളതെല്ലാം ആളുകൾ മറന്നുപോകും തൊട്ട് മുൻപിലേക്ക് വരുന്നത് മാത്രമേ ആളുകൾ ഓർക്കുകയുള്ളൂ അതുപോലെ തന്നെ വിശ്വാസ്യത സൃഷ്ടിക്കുന്ന അങ്ങനെയാണ് അതുകൊണ്ട് തോമസ് ജേക്കബ് സാറിനെ പോലെ തന്നെ ഞാൻ ജോണി ലുക്കോസിന്റെ ചാനലിനെയും കാണുന്നില്ല കാരണം പത്രവും ചാനലും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് പത്രം രാവിലെ വീട്ടിൽ വന്ന് വീഴുകയാണ് ഈ വന്ന് വീഴുന്ന പത്രത്തെ മറ്റൊരു പത്രവുമായി താരതമ്യം ചെയ്യുന്നതിനുള്ള സന്ദർഭം ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമുക്ക് ലഭിക്കുകയില്ല പക്ഷേ ടി വി മുറിക്കകത്തിരിക്കുന്നാലോ താൻ വീട്ടുമുറിയിൽ ഇരുന്ന് ടെലിവിഷൻ ചാനൽ കാണുന്ന ആളുകളുടെ കയ്യിൽ ഒരു ഉപകരണമുണ്ട് ആ ഉപകരണം ഇപ്പോൾ മനോരമ കാണുമ്പോൾ മനോരമ പത്രത്തെ പോലെ തന്നെയാണ് വാർത്തകൾ നൽകുന്നതെങ്കിൽ പരസ്യത്തിന്റെ ഇടവേളയിൽ അറിയാതെ റിമോട്ട് കേഷണത്തിലേക്കോ റിപ്പോർട്ടറിലേക്കോ കൈലടിയിലേക്കോ മാറും മാറുന്ന ചാനലിൽ വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു വാർത്തയുണ്ടെങ്കിൽ ഈ റിമോട്ടിന്റെ ഒരു പരിമിതി പോയ ചാനലിലേക്ക് പരസ്യം കഴിയുമ്പോൾ അറിയാതെ തിരിച്ചു വരാനുള്ള സാങ്കേതികത ഒരു റിമോട്ടും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലായ്മതാണ് അതുകൊണ്ട് പത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ചാനലുകൾ കുറെ കൂടി നിഷ്പക്ഷ സ്വഭാവം തങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടേയിരിക്കും ഇവിടെ എന്തുകൊണ്ട് ലൂക്കസ് ചന്ദ്രശേഖരൻറെ പദം എന്തുകൊണ്ട് അവതരിപ്പിച്ചു അവൻ അദ്ദേഹം പറഞ്ഞ ന്യായം എന്നുള്ളത് വൈകാരികതയുടെ ഉയർന്ന തലമുണ്ടായിരുന്നു വൈകാരികത സ്വാഭാവികമായി വരുന്നതല്ല വൈകാരികത മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് ഞാൻ ഓർക്കുന്നു എന്റെ സഹപ്രവർത്തകൻ ഞങ്ങൾ ഒന്നിച്ച് ഒരു കട്ടിൽ കിടന്നുറങ്ങിയ ട്രാൻസ്പോർട്ട് ബസ്സിൽ കേരളത്തിലൂടെ ഒന്നിച്ച് സഞ്ചരിച്ച ഇപ്പോഴും ചിരിക്കുകയും സൗഹാർദ്ദത്തോടുകൂടി വർത്തമാനം പറയുകയും മാത്രം ചെയ്യുന്ന പ്രിയപ്പെട്ട കെ വി സുധീഷ് കുത്തുപറമ്പിൽ കൊല ചെയ്യപ്പെടുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ വച്ചാണ് ആരോടും വിദ്വേഷമില്ലാത്ത ഏറ്റവും എതിരാളിയോട് പോലും സൗഹൃദത്തോടുകൂടി മാത്രം ഒരാളെ എൻ്റെ മകനെ കൊല്ലരുതേ എന്ന് പറഞ്ഞ് കരയുന്ന അമ്മയുടെ മുൻപിലിട്ട് എൻ്റെ ജീവിതം ടുത്തോളൂ എൻ്റെ മകനെ കൊല്ലരുത് എന്ന് പറഞ്ഞ് കരഞ്ഞ അച്ഛനെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ട് അവരുടെ മുൻപിലിട്ട് വെട്ടി നുറുക്കി കൊലപ്പെടുത്തിയ കെ വി സുധീഷിന്റെ വൈകാരികത അന്ന് ജോണിയിൽ പോലുള്ള ആളുകൾ പ്രവർത്തിച്ചിരുന്ന പത്രം കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ഇപ്പൊ വൈകാരികത സ്വാഭാവികമായി വരുമതല്ല പൊതുബോധം സ്വയംഭൂവല്ല എല്ലാവരും പറയും നിങ്ങൾ പൊതുബോധം നോക്കൂ ചാനൽ ചർച്ച ചെയ്യുന്ന ആളുകൾ പറയും സമൂഹം പറയുമ്പോൾ നോക്കൂ പൊതുബോധം നോക്കൂ പൊതുബോധം സ്വയംഭൂവല്ല പൊതുബോധം സൃഷ്ടിക്കപ്പെടുന്നതാണ് ഈ പൊതുബോധം സൃഷ്ടിക്കുമ്പതിൽ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് ഇവിടെ തോമസ് ഐക്കബ് സാർ വളരെ നിഷ്കളങ്കമായി പറയുകയുണ്ടായി ഞങ്ങൾക്ക് കിട്ടിയതാണ് ഞങ്ങളത് ഞങ്ങളുടെ രേഖകൻ രണ്ടു മൂന്ന് ദിവസം ഇല്ലാതിരുന്നത് കൊണ്ട് കൊടുക്കാൻ വൈകിയതാണ് പലരും പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ വിജയം മാധ്യമങ്ങളിൽ നിറഞ്ഞുവരുന്ന സന്ദർഭത്തിൽ കിട്ടിയ രേഖയ്ക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അത് കൊടുത്താൽ ആളുകൾ വായിക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് ആ വിജയത്തിന്റെ ആരവം മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് കൊടുത്താൽ മതി എന്ന ഒരു ഗതാമുറം വർത്തമാനം കൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അപ്പൊ അതിനു പറ്റുന്ന ഒരു എളുപ്പ വിദ്യ എൻ്റെ സുഹൃത്ത് ജോണി ലുക്കോസ് പറയുകയുണ്ടായി അദ്ദേഹം പറഞ്ഞത് എളുപ്പം നിങ്ങൾ ഇത് പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് നാം കാണേണ്ടത് ഒരു പാർട്ടി പ്രവർത്തിക്കുന്നത് നിയതമായ ചട്ടങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ അംഗമാകുന്നത് ആ ചട്ടം ഞാൻ സ്വയം സ്വീകരിച്ചു കൊണ്ടാണ് ഞാൻ പോകുന്ന വഴിയിൽ പാർട്ടി എന്നെ വിളിച്ചു കെട്ടിയതല്ല ഞാൻ പാർട്ടിയിൽ ഒപ്പിട്ട് ചേർന്നതാണ് ടോൾ ഫ്രീ നമ്പർ നിങ്ങൾ സി പി എമ്മിന്റെ അംഗമാകുമോ എന്ന് പരസ്യം കാണിക്കുന്നു രണ്ട് പണങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പാർട്ടിയിൽ അംഗമാകാമെന്ന് കാണില്ല ഞാൻ പാർട്ടിയിൽ അംഗമായത് മൂന്ന് ഘട്ടത്തിലൂടെയാണ് ഒരു അനുഭാവി ഗ്രൂപ്പിൽ വന്ന് അതിൽ നിന്ന് മെമ്പർഷിപ്പിന്റെ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥി ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി പ്രവർത്തന വിലയിരുത്തുന്ന അടിസ്ഥാനത്തിൽ ഒരു പ്രതിജ്ഞയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ അംഗമായ ഒരാളാണ് പാർട്ടിയിൽ ഒരു പ്രതിജ്ഞയെടുത്ത് അംഗമാകുന്നയാൾ ആ പാർട്ടിയുടെ തത്വങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് ആ തത്വങ്ങൾ എല്ലാവർക്കും ബാധ്യസ്ഥനാണ് പാർട്ടിയാണ് പ്രധാനം വ്യക്തികൾ കീഴുതാണ് ചെറിയ തരത്തിൽ സംഭാവന നീക്കുന്നുണ്ട് പക്ഷേ വ്യക്തികൾ പാർട്ടിയുടെ പ്രതീകങ്ങൾ മാത്രമാണ് നായനാർ ഏറ്റവും സമന്ധിതനായ നേതാവാണ് നായനാർ പാർട്ടിയുടെ പ്രതീകമാണ് ഇ എം എസ് പാർട്ടിയുടെ പ്രതീകമായിരുന്നു വി എസ് പാർട്ടിയുടെ പ്രതീകമാണ് പിണറായി പാർട്ടിയുടെ പ്രതീകമാണ് പിണറായിയുടെ പ്രതീകമല്ല പാർട്ടി വി എസ്സിൻ്റെ പ്രതീകമല്ല പാർട്ടി ഇ എം എസിന്റെ പ്രതീകമല്ല പാർട്ടി നായനാരുടെ പ്രതീകമല്ല പാർട്ടി ഞങ്ങൾ എല്ലാവരും പാർട്ടിയുടെ പ്രതീകങ്ങൾ മാത്രമാണ് എനിക്ക് വല്ലാത്ത സ്വീകാര്യത ലഭിക്കുമ്പോൾ അത് എൻ്റെ പ്രവർത്തനങ്ങളുടെ കൂടി ഫലമാണെങ്കിലും അങ്ങനെ പ്രവർത്തിക്കാൻ ഒരു ഇടം എനിക്ക് നൽകിയത് എൻ്റെ പാർട്ടിയാണ് എന്ന് ചിന്ത എപ്പോഴും എന്നെ എൻ്റെ ഓരോ ഇടപെടലുകളിലും എൻ്റെ ചിന്തയിൽ തെളിഞ്ഞു നിന്നുകൊണ്ടേയിരിക്കും അതുകൊണ്ട് അങ്ങനെയൊരു പാർട്ടിയുടെ ഒരു രേഖ തയ്യാറാക്കപ്പെടുന്നത് ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ഇവിടെ പറഞ്ഞത് ഒരു എളുപ്പമാർഗമെങ്കിൽ ഞങ്ങളൊരു രേഖ തയ്യാറാക്കുന്നത് സെക്രട്ടറി ഒരു രേഖ വയ്ക്കുന്നതല്ല പാർട്ടിയുടെ രേഖ ആ രേഖ വന്നാൽ ഞങ്ങൾ നിശിതമായി വിമർശിക്കും ഞങ്ങൾ ചിലപ്പോൾ പല കാര്യങ്ങളിലും ശക്തമായ എതിർപ്പുകൾ പറയും ആ എതിർപ്പുകളുടെയും വിയോജിപ്പുകളുടെയും വിമർശനങ്ങളുടെയും ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു രേഖ ശരിയായ പാർട്ടി രേഖയായി മാറുകയാണ് നിങ്ങൾ പറയുന്ന രീതി ഞങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ പാർട്ടി സെക്രട്ടറി വയ്ക്കുമ്പോൾ മാത്രമായിരിക്കും പാർട്ടി രേഖ കാരണം അതിൻ്റെ ജനാധിപത്യ ചർച്ച സാധ്യതകളെ അടച്ചു കളയുകയായിരിക്കും ഈ ചർച്ച മടക്കുന്നത് ഞങ്ങൾക്കകത്താണ് ഞങ്ങൾ സംവിധാനത്തിനകത്ത് നികതമായ ചട്ടങ്ങൾക്കുള്ളിൽ നിന്ന് ഒരു ചർച്ചയിലൂടെ ഞങ്ങളുടെ വിശകലനത്തെ ഞങ്ങളുടെ നിഗമനത്തെ സമ്പുഷ്ടമാക്കുകയാണ് ചെയ്യുന്നത് അത് ഏറ്റവും ശരിയായ ഒരു ഉൾപ്പാട്ടി ജനാധിപത്യ രീതിയാണ് ഞങ്ങളിതെല്ലാം പബ്ലിക്കായി കൊടുത്താൽ ഈ ചർച്ചയുടെ വാതിലുകൾ അടയും അവസാന രൂപമായാൽ അത് പബ്ലിക് ഡൊമൈനിലേക്ക് വരും ഇപ്പൊ നോക്കൂ ഞങ്ങളുടെ പാർട്ടിയുടെ കറണ്ട് രാഷ്ട്രീയ പ്രമേയം അത് പബ്ലിക് ഡൊമൈനിലുണ്ട് എല്ലാവർക്കും വായിക്കാം ഞങ്ങളുടെ പാർട്ടി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം സ്വീകരിച്ച രാഷ്ട്രീയ അടവ് നയത്തെ കുറിച്ചുള്ള വിമർശനാത്മകമായ പരിശോധന അതും പൊതുജനങ്ങൾക്ക് ലഭ്യമാണ് അത് വായിച്ച് ഏതൊരാൾക്കും ഭേദഗതികൾ നിർദ്ദേശിക്കാം ഇത്രമാത്രം വിശാലമായ ഒരു ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ ചർച്ചകൾ ആ േ ഞങ്ങൾക്ക് മുഖത്ത് നോക്കി ആരെയും വിമർശിക്കാൻ അകത്ത് അവകാശം ഉണ്ടാവുകയുള്ളൂ ആ രഹസ്യമില്ലെങ്കിൽ ഞാൻ പറയുന്നത് നാളെ പുറത്തേക്ക് വരുമെങ്കിൽ എനിക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല കാരണം ഞാൻ പറയുന്നത് പുറത്തു വന്നാൽ ആരെ കുറിച്ചാണോ പറയുന്നത് അല്ലെങ്കിൽ ഏത് ഘടകത്തെ കുറിച്ചാണോ പറയുന്നത് അവർക്ക് പൊതുസമൂഹത്തിനകത്ത് മോശമുണ്ടാകും എന്നതുകൊണ്ട് ഞാൻ എൻ്റെ അവകാശം വിനിയോഗിക്കുകയും അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു അച്ചടക്കം വേണം എന്ന് പറയുന്നത് അതുപോലെ ഇവിടെ സൃഷ്ടിപ്പിക്കപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മറുപടി പറയുന്നില്ല ഞാൻ ചോദിക്കുന്നു വാർത്ത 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 ശരിയാണ് സത്യമായിരിക്കണം അവിടെ വൃന്ദാക്കാരായിട്ട് പറഞ്ഞു മൂന്നിൽ ഒന്നെങ്കിലും സത്യമായിരിക്കണം ന്യൂസ് സത്യമായിരിക്കും കമന്റ് ഫ്രീ എന്നുള്ളതാണ് പ്രാഥമികമായ മാധ്യമ പാഠം എന്നുള്ളത് ഇപ്പോൾ വാർത്തയും വിശകലനവും തമ്മിൽ വ്യത്യാസമില്ല വാർത്തയും വിശകലനവും ഇഴുകിച്ചേരുന്നു ഏതാണ് വാർത്ത ഏതാണ് വിശകലനം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങളുടെ അതുകൊണ്ട് മാധ്യമത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകരെ നോക്കും എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് ഒരാൾ എങ്ങനെയാണ് നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടിയെ വിമർശിക്കുന്നത് സിപിഐയുടെ അംഗമായിരിക്കുകയും എൽ ഡി എഫ് ഗവൺമെന്റ് വരുമ്പോഴെല്ലാം തന്നെ സർക്കാരിന്റെ അഭിഭാഷകനോ ബോർഡിന്റെ അഭിഭാഷകനോ ആയിരുന്നു ൾ എങ്ങനെയാണ് സി പി എമ്മിന്റെ ബന്ധപ്പെട്ട ചർച്ചകളിൽ സ്വതന്ത്ര നിരീക്ഷകനായി എല്ലാവിധ ചാനലുകളിലും മുഖം കാണിച്ചു കൊണ്ടിരിക്കുന്നത് പറഞ്ഞല്ലോ രാവിലിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു ഏതായിരുന്നു സത്യം ഞങ്ങൾക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞ കഴിഞ്ഞാൽ തെറ്റുതിരുത്തൽ പ്രക്രിയ എന്നുള്ളത് പാർട്ടിയുടെ മാത്രം കുത്തകയാകാതിരിക്കാൻ നിങ്ങൾ ഞങ്ങളുമായി ഒരു ചർച്ച നടത്തിക്കൊണ്ട് ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന് ഞാൻ മാനിക്കുന്നു പക്ഷെ അങ്ങനെ ഇല്ലെങ്കിലും കോടതി പറഞ്ഞില്ലേ ഈ ആക്ഷേപ വർഷങ്ങൾ തെറ്റാണ് എന്ന് തുറന്ന് സമ്മതിക്കാൻ അതുകൊണ്ട് കോടതി നടത്തിയ ആ വിധിയെടുത്ത് ആ വിധി വായിക്കേണ്ടതാണ് നടത്തിയ പ്രവർത്തനങ്ങൾ ആണ് അഭിനന്ദിക്കപ്പെടേണ്ടതാണ് മന്ത്രി എന്ന മേലിൽ നടത്തിയ പ്രവർത്തനം എന്ന് എഴുതിയ ഒരു വിധി നയത്തിലൂടെ സഖാവ് പിണറായി വിജയൻ കുറ്റവിമുക്തനാക്കപ്പെട്ട അത്യപൂർവമായ ഒരു വിധി കോടതിയിൽ നിന്ന് വന്നപ്പോൾ ദശകങ്ങളോളം നടത്തിയ വേട്ടയുടെ ഭാഗമായി പുതുസമൂഹത്തിൽ പിണറായി എന്ന് കേൾക്കുമ്പോൾ അഴിമതിക്കാരനാണ് എന്ന് അറിയാതെ ചിന്തിക്കുന്നൊരവബോധം തങ്ങളുടെ തെറ്റായ നുണ നിർമ്മാണങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ടില്ലേ എന്നൊരു നടത്തേണ്ടത് ഒരു കാര്യമായിട്ട് ശരിയാണ് മാധ്യമം വല്ലാതെ മാറുന്നതാണ് നമുക്ക് അച്ചടിക്കാതെ അച്ചടി മാധ്യമം വായിക്കാം വേൾഡ് ബാങ്ക് പറഞ്ഞു മൊബൈൽ ബിഗ്ഗസ്റ്റ് മെഷീൻ ഇൻ വേൾഡ് അച്ചടിക്കാതെ അച്ചടി മാധ്യമം മൊബൈൽ വായിക്കാം റേഡിയോ ഇല്ലാതെ റേഡിയോ കേൾക്കാം അല്ലെങ്കിൽ ടി വി ഇല്ലാതെ ചാനൽ മൊബൈലിൽ കാണാം മാധ്യമ രീതികൾ മാറി ഒരു കാര്യം ജോണി ലൂക്കസോട് പറഞ്ഞത് വളരെ ശരിയാണ് ഒരു പ്രതിഷേധ യോഗത്തിൽ നമ്മൾ പ്രസംഗിക്കുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന ജനക്കൂട്ടത്തെ ആ പ്രശ്നത്തിന്റെ വൈകാരിക പരിസരത്ത് നിന്നാണ് അഭിസംബോധന ചെയ്യുന്നത് എന്നാൽ അതൊരു ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ ഉൾമുറിയിൽ കുടിയെല്ലാം കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം ശാന്തനായിരിക്കും ഒരാൾ ഒരു പ്രതിഷേധ യോഗം കേൾക്കുന്ന ആളുടെ വൈകാരിക അവസ്ഥയിലല്ല എന്നത് യാഥാർത്ഥ്യമാണ് ഇത് ഞങ്ങൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു സങ്കീർണമായ പ്രശ്നമാണ് എങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങളെ ഒരേ സമയം അഭിസംബോധന ചെയ്യാം എന്ന ഗൗരവമേറിയ പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചത് ഞങ്ങളും ചർച്ച ചെയ്യും ഇത് പ്രശ്നമാവും മുൻപിൽ നിൽക്കുന്ന ഒരു ആൾക്കൂട്ടം അവർ അഭിമുഖീകരിക്കുന്ന പ്രത്യേകമായ പ്രശ്നത്തെ ആയിരിക്കും പ്രസംഗിക്കുന്ന ഒരാൾ അഭിസംബോധന ചെയ്യുന്നത് എന്നാൽ വീട്ടിലിരുന്ന് കേൾക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥയും ഇതും തമ്മിൽ വല്ലാത്ത അന്തരം ഉണ്ടായിരിക്കും അത് ഞങ്ങളും സ്വയം പരിശോധിക്കേണ്ടതാണ് ഏത് രൂപത്തിനായിരിക്കും ഇത്തരം രണ്ട് പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുക എന്നത് ഏറെ സങ്കീർണമായ ഒരു പ്രവർത്തന രീതി ആവിഷ്കരിക്കേണ്ട ഒന്നാണ് എന്ന് തോന്നുന്നു ഇവിടെ ഗൗരവമേറിയ ഒരു പ്രശ്നം അതിവേഗത്തിൽ മാധ്യമം പുത്തകവത്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്ന മാധ്യമത്തിന്റെ സാധാരണ പറയാറുള്ള ഒരു ദൗത്യം ആധുനിക കാലത്ത് സ്വയം കോർപ്പറേറ്റ് ആയി മാറിയ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രതീക്ഷിക്കാനേ പാടില്ല ഇവിടെ നികേഷ് വളരെ കൃത്യമായി തന്നെ ടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു ഞാൻ ചോദിക്കുന്നു രാജീവ് സർദേശായി എന്ന് പറയുന്ന ഇന്ത്യയുടെ മാധ്യമരംഗത്ത് തലയെടുപ്പുള്ള ഒരാളോട് ഇതുപോലെ ഒരു അപമാനകരമായ കയ്യേറ്റം ഉണ്ടായപ്പോൾ മലയാളത്തിലെ ഏത് ന്യൂസ് ചാനലാണ് ന്യൂസ് അവറിൽ ഇത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ചർച്ച ചെയ്യുമ്പോൾ തങ്ങളിൽ ഒരു പട്ടിയെ പോലെ വിദേശ രാജ്യത്ത് വെച്ച് സേജാധിപത്യത്തിന്റെ ആയുധമണിഞ്ഞ ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടുമ്പോൾ ന്യൂസ് അവർ നകത്ത് ഗൗരവമായി ترطبت جي رمضان يما സാധാരണഗതിയിൽ തിരിച്ചറിവില്ലാത്ത മനുഷ്യരില്ലാത്തവർ പോലും പ്രകടിപ്പിക്കുന്ന ഒരു ഓട്ടത്തിലേക്ക് മലയാളത്തിലെ മാധ്യമങ്ങൾ എത്താത്തത് എന്ത് എന്നത് ഗൗരവമായി കാണേണ്ടെന്നാണ് കോർപ്പറേറ്റ് വലക്കരണം വളരെ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ റിലയൻസ് ടി വി എയ്റ്റീൻ റിലയൻസിന്റെ കയ്യിലാണ് നയൻറ്റി ടു പോയിന്റ് സെവൻ എഫ് എം റേഡിയോ റിലയൻസിന്റെ കൈയിലാണ് സിനിമ കാണുമ്പോൾ ഡി ടി എസ് ഡോട്ട് ബി എന്ന് തെളിഞ്ഞു കാണുമ്പോൾ അത് റിലയൻസിന്റെ കയ്യിലാണ് ബിഗ് സ്ക്രീൻ അറുന്നൂറോളം സ്ക്രീനുകളുള്ള സിനിമാ കാർണിവൽ എടുക്കുമ്പോൾ കാർണിവലും റിലയൻസിന്റെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു അത് റിലയൻസിന്റെ കയ്യിലാണ് ഇന്ത്യയിലെ റിലയൻസ് ആണ് ലോകത്തൊരിടത്തും ഇല്ലാത്തൊരു പ്രത്യേകത ഇന്ത്യയിലെ ഒന്നാമത്തെ തന്നെയാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ മാധ്യമ പുത്തക എന്നുള്ളതാണ് ലോകത്തൊരിടത്തും ഈ പ്രശ്നമില്ല ഇന്ത്യയിൽ ഒന്നാമത്തെ കുത്തക തന്നെയാണ് ഒന്നാമത്തെ മാധ്യമ പുത്തക എന്നുള്ളത് അപ്പൊ കുത്തക പത്കരണം ശക്തിപ്പെടുന്ന ഒരു വശത്ത് രണ്ട് ഓപ്പൺ മാഗസിൻ വളരെ വിശദമായ മോഡി എങ്ങനെയാണ് തന്റെ ബിംബ നിർമ്മാണം നടത്തിയത് എന്ന് വിവരിക്കുകയുണ്ടായി മോഡി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പബ്ലിക് റിലേഷൻ ഏജൻസിയെ ഒന്ന് ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള പബ്ലിക് റിലേഷൻസ് ഏജൻസിയെ ക്ഷണിച്ചുകൊണ്ട് പരസ്യം നൽകുകയുണ്ടായി ആ പരസ്യത്തിൽ പി ആർ ഏജൻസിക്ക് വേണ്ട അവരുടെ റിക്വയർമെന്റ് എന്നുള്ളത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിൽ ഞങ്ങൾ നൽകുന്നതിന് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആഴ്ചയിൽ ഒരു പ്രധാനപ്പെട്ട സ്റ്റോറി ന്യൂസ് അവറിൽ നൽകാൻ കഴിയണം ടൈംസ് ഓഫ് ഇന്ത്യ ഹിന്ദുസ്ഥാൻ ടൈംസ് ഇന്ത്യൻ എക്സ്പ്രസ് ഹിന്ദു ഇങ്ങനെയുള്ള ആറ് ദേശീയ ദിനപത്രങ്ങളിൽ ഗുജറാത്ത് ഗവൺമെന്റ് നൽകുന്ന ഇൻപുട്ടുകൾ അനുസരിച്ചു കൊണ്ട് വാർത്ത നൽകാൻ കഴിയണം പ്രാദേശിക പത്രങ്ങളിൽ ഇതുപോലെ വാർത്ത നൽകാൻ കഴിയണം ഇങ്ങനെ ഗവൺമെന്റ് നൽകിയ ഇൻപുട്ടുകൾ അനുസരിച്ച് നിർമ്മിത കഥകളാണ് ഗുജറാത്തിന്റെ മാതൃകയായി വളർത്തപ്പെട്ടത് മോഡി ഒരു ബിംബമായി മാറിയത് അതുതന്നെയല്ലയോ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന അലങ്കാരമല്ല അത് തന്നെയല്ല ഇതെന്ന് സ്ഥാപിക്കുന്ന പുതിയ അലങ്കാരത്തിലൂടെയാണ് മോഡി ഈ പുതിയ ബിംബം നിർമ്മിച്ചത് പലരും ചോദിക്കും ഇവിടെ നികേഷ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിന്റെ മുഖത്തേക്ക് നോക്കി ആ മുഖം വലിഞ്ഞ് മുറുകുന്ന വംശജത്യുടെ അവതരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുഖങ്ങളിൽ കാണുകയുണ്ടായി പക്ഷെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോൾ കരുതുന്നത് ആ മോഡിയല്ല ഈ മോഡിയെന്നാണ് ആ ഗുജറാത്ത് അല്ല ഈ ഗുജറാത്ത് എന്നുള്ളതാണ് ഒൻപത് മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശുവിനെ നദിയിലേക്ക് സച്ചിദാനന്ദൻ സാക്ഷ്യങ്ങളിൽ എഴുതിയ ആ ഗുജറാത്ത് അല്ല അവബോധം മാധ്യമങ്ങളിലൂടെ നിർമ്മിക്കപ്പെട്ടു അപ്പൊ മാധ്യമം ഏറ്റവും സ്വാധീനമുള്ള ഒരു ഉപകരണമാണ് ഈ ഒരിക്കൽ പറഞ്ഞു കേരളം ഒരു മണിയോടർ എക്കണോമിയാണ് പക്ഷെ കേരളം ഇന്നൊരു മാധ്യമ നിർമ്മിത സമൂഹമാണ് ഇവിടെ തോമസ് ജേക്കബ് സാറ് പറഞ്ഞു പാർട്ടി ചാനലുകൾ സീരിയലുകൾ തുടങ്ങിയത് കൊണ്ടാണ് മാ പ്രസിദ്ധീകരണങ്ങളുടെ സർക്കുലേഷൻ കുറഞ്ഞത് എനിക്ക് തോന്നുന്നു ന്യൂസ് അവറുകൾ ശക്തിപ്പെട്ടതിന് ശേഷമായിരിക്കാം സീരിയലുകളുടെയും മാപാത്രങ്ങളുടെയും എല്ലാം കാരണം അതിനേക്കാൾ കുറെ ചൂടേറിയ പല രീതിയിലുള്ള വയലൻസുകളുടെയും ഇന്നലെ കണ്ട പദപ്രയോഗങ്ങൾ പോലെ സാധാരണഗതിയിൽ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകന്റെ ദീർഘകാലത്തെ ത്യാഗമുണ്ട് ഒരു ചെറുപ്പക്കാരനായിരിക്കാം അല്ലെങ്കിൽ ഏറെ പ്രായമുള്ള ആളായിരിക്കും ഏറെ പ്രായമുള്ള കേരള രാഷ്ട്രീയ അനുഭവമുള്ള ഒത്തിരിയേറെ ത്യാഗങ്ങൾ അനുഷ്ഠിച്ച ഒരു നേതാവിനെ മടിയിലിട്ട് പേരിട്ടതുപോലെ അപമാനകരമായ രീതിയിൽ അഭിസംബോധന ചെയ്യുന്ന ചാനൽ ചർച്ചകളെ നമ്മൾ എങ്ങനെയാണ് കേരളം ഇനിയും സഹിച്ചു കൊണ്ടിരിക്കുക അത് വളരെ പ്രധാനപ്പെട്ടതാണ് അത് മാധ്യമങ്ങളുടെ വിചാരണ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇവിടെ മാധ്യമങ്ങൾ നടത്തുന്ന വിചാരണ തന്നെയാണ് അതുകൊണ്ട് ഇവിടെ ജോണി ലോക്കസ് ചോദിച്ചാൽ ഞാൻ യോജിക്കുന്നത് സാധാരണ വിചാരണ ന്യായാധിപന്മാർക്ക് നിയതമായിട്ടുള്ള ചില യോഗ്യതകൾ ഉണ്ടായിരിക്കും ന്യൂസ് അവർ ചാനൽ ന്യൂസ് അവറുകൾ വന്നിരിക്കുന്ന ന്യായാധിപന്മാർ അവതാരകന്മാരെല്ലാം പറയുന്നത് അവതാരകന്മാർ നിശിതമായ ചോദ്യങ്ങൾ ഉള്ളിൽ നിന്ന് ആവശ്യമുള്ളത് പുറത്തേക്ക് എടുക്കുന്ന വൈഭവം വൈഭവമുള്ളവരായിരിക്കാം നിങ്ങൾ വിളിക്കുന്ന ന്യായാധിപന്മാരുടെ യോഗ്യതകൾ എന്താണ് ആ ന്യായാധിപന്മാർക്ക് ഈ പ്രശ്നത്തെ കുറിച്ച് വിചാരണ ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത് ഇവർ പറയുന്നു ഞാൻ കണ്ടു സമൂഹത്തിനറിയാവും എങ്ങനെയാണ് ഇദ്ദേഹം സമൂഹമാകുന്നത് ഒരു വ്യക്തി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾ അദ്ദേഹം പറയുന്നു സമൂഹത്തിന്റെ അഭിപ്രായം എങ്ങനെയാണ് ഇദ്ദേഹം സമൂഹമാകുന്നത് എന്ന രൂപത്തിൽ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന ന്യായാധിപന്മാർ ഈ രൂപത്തിലുള്ളവരാകുമ്പോഴാണ് മാധ്യമ വിചാരണ എന്നുള്ളത് ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് മാറാതിരിക്കുക ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇവിടെ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങളോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നത് സാധാരണ ഇവരെല്ലാം തോമസ് ഐക്കബ് സർ ക്ലാസിൽ ഞാൻ ദേശാഭിമാനിൽ ഇരിക്കുമ്പോൾ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട് സാധാരണ പറയാറുണ്ട് അസാധാരണമായതാണ് വാർത്ത ഒരു കോൺഗ്രസ്സുകാരനെ കാരനെ വേറൊരു കോൺഗ്രസ് കാരൻ തന്നെ തൃശ്ശൂർ കൊല്ല കൊല്ലുമ്പോൾ അതെന്തേ ഒരു വൈകാരികതയുള്ള വാർത്തയായി തുടർച്ചയായി വരാതിരിക്കുന്നു തൃശ്ശൂരിൽ ചെന്ന് ചോദിച്ചാൽ തൃശ്ശൂർക്കാർക്ക് പോലും സംശയമാണ് ഇങ്ങനെ ഒരു കൊലപാതകം ഇവിടെ നടന്നു എന്നുള്ളത് കാരണം ഒരു പത്രത്തിലും അത് തുടർച്ചയായി അവതരിപ്പിക്കപ്പെടുമല്ലേ ഇപ്പൊ തന്നെ എവിടെയാണ് കേരളത്തിലെ ഒരു ഐ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു ഐ എസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഒരു വാർത്തയും ഇപ്പോൾ പത്രങ്ങളിൽ കാണുന്നില്ല ഐ ഐ എസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു ഞാൻ ചിലത് പറയാൻ നിർബന്ധിതനാകും എന്ന് ചോദിച്ചപ്പോൾ അത് പറയിപ്പിക്കേണ്ട മാധ്യമങ്ങൾ എന്റെ അപകടകരമായ നിശബ്ദത പാലിക്കുന്നു ഇപ്പോ സൈബർ സ്പേസിനെ കുറിച്ച് പറഞ്ഞു ഐ ടി റൂളില് സിക്സ്റ്റി സിക്സ് ഇവിടെ ശ്രീ എൻ പി രാജേന്ദ്രൻ ഉദ്ധരിക്കുകയുണ്ട് പാർലമെന്റിൽ ആ നിയമം റദ്ദാക്കണമെന്ന് പറഞ്ഞ് ആദ്യത്തെ ഒരു പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഒരു ചട്ടം റദ്ദാക്കണമെന്ന് പറഞ്ഞ പ്രമേയം അവതരിപ്പിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഇന്ന് പക്ഷെ ആ പ്രമേയത്തെ തുടർന്ന് പരിശോധിക്കാൻ കമ്മിറ്റി നിയോഗിച്ചെങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് പത്രം പ്രസിദ്ധീകരിക്കുന്ന ഒരു വിമർശനം സൈബർ സ്പേസിൽ വന്ന കുറ്റകരമാണ് കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊമ്പത് അനുച്ഛേദത്തെ കുറിച്ചുള്ള ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു പക്ഷെ പത്തൊമ്പത് രണ്ട് റീസണബിൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അതിനേക്കാളും അപ്പുറത്തു പോകുന്ന നിയന്ത്രണങ്ങളാണ് എക്ക് ഉള്ളത് അപ്പോഴും മീഡിയ സൈബർ പുതിയ സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് ഒരു മനുഷ്യൻ തിരിച്ചറിവുള്ളതാണ് മറ്റേ തൈ മൃഗങ്ങൾക്ക് തിരിച്ചറിവില്ല കടുവയ്ക്ക് തിരിച്ചറിവില്ല തിരിച്ചറിവില്ലാത്ത കടുവ ഒരാളെ കൊന്നപ്പോൾ കൊന്ന മരണപ്പെട്ട ആൾക്ക് ഭക്തർ കൊടുക്കുന്നു കൊന്ന കടുവയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു തിരിച്ചറിവുള്ള മനുഷ്യൻ ഒരു പാവപ്പെട്ട സെക്യൂരിറ്റിക്കാരനെ കാറടിച്ച് കൊല്ലുമ്പോൾ കൊല്ലപ്പെട്ട ആൾക്ക് ഗവൺമെന്റ് പണമെടുത്ത് പത്ത് ലക്ഷം കൊടുക്കുന്നു കൊന്നയാളെ എന്താണ് ചെയ്യുന്നത് പോലെയല്ല മനുഷ്യൻ മനുഷ്യൻ തിരിച്ചറിവുള്ള ആളാണ് കൊല്ലണമെന്നുള്ള ചോദ്യമാണ് ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ഉന്നയിക്കുമില്ലെങ്കിൽ ഇത്രയും ഗൗരവമേറിയ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇപ്പൊ പത്രം വായിച്ചാൽ സി പി എമ്മിന്റെ മൂന്ന് വർഷത്തെ സമ്മേളനം ചർച്ച ചെയ്യുന്നത് ഒറ്റ പ്രശ്നം മാത്രമാണ് എന്ന് കരുതി പോകും അത് ഉന്നയിക്കാം കാരണം ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾ ഗൗരവമേറിയ ചോദ്യങ്ങൾ തന്നെയാണ് അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങൾ അവരുടേതായ പ്രവർത്തനം നടത്താൻ സ്വാതന്ത്ര്യമുള്ളവരാണ് അസാധാരണമായ ചിലത് ഇതിനു മുൻപ് കാണാത്ത രൂപത്തിൽ ചിലത് കാണുമ്പോൾ ആ പ്രശ്നം ഉന്നയിക്കാനുള്ള അവകാശം മാധ്യമങ്ങൾക്കുണ്ട് ഒരു സമ്മേളനം ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട് തീരദേശത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ റബ്ബർ വിലയെ കുറിച്ചുള്ള ഗൗരവമേറിയ പ്രശ്നങ്ങൾ കേരള വികസനത്തെക്കുറിച്ചുള്ളത് യു ഡി എഫ് മരണത്തെക്കുറിച്ചുള്ളത് ഇങ്ങനെ പല പ്രശ്നങ്ങളും ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട് അതിനൊന്നും ഇടം കിട്ടാതെ ഇത് വരുന്നത് ഈ പർവ്വതീകരണം എന്നുള്ളത് മാധ്യമ രീതി ചിലതിനെ തമസ്കരിക്കുക ചിലവിനെ പർവ്വതീകരിക്കുക അതുവഴി തങ്ങൾക്കാവശ്യമായ നിഗമനങ്ങളിലേക്ക് വായനക്കാരനെ പ്രേരിപ്പിച്ചുകൊണ്ടുപോവുക എന്ന രീതി ഇതിനും തുടരുന്നുണ്ട് ഞാൻ അവരെ വിമർശിക്കുന്നില്ല കാരണം അവർക്ക് അവകാശമുണ്ട് സാധാരണ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കാണുമ്പോൾ അത്തരം കാര്യങ്ങൾ പിന്തുടരാനുള്ള അവകാശം മാധ്യമങ്ങൾക്കുണ്ട് മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ജോലി ചെയ്യുന്നു രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു പക്ഷെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാനുള്ള അവകാശം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉണ്ട് എന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഗൗരവമേറിയ ഒരു സംവാദം പറഞ്ഞാൽ ശരിയാണ് സംവാദങ്ങൾ ആവശ്യമാണ് പക്ഷെ നമ്മുടെ സമൂഹത്തിൽ വിവാദങ്ങൾ മാത്രമേ ഉള്ളൂ വിവാദങ്ങൾ പുറംതോടിൽ മാത്രം അഭിനന്ദിക്കുന്ന പ്രക്രിയയാണ് സംവാദം അകക്കാമ്പ് തേടും ഗൗരവമേറിയ ഗുണാത്മക നിഗമനങ്ങളിലേക്ക് എത്തുന്ന ഒരു നല്ല പ്രക്രിയയാണ് അതുകൊണ്ട് കുറെ കൂടി സംവാദാത്മകമായ സമൂഹമായി കേരളത്തെ മാറ്റുന്ന പുരോഗമനപരമായ ദൗത്യം മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൂട്ടായി ചേർന്ന് നിർവഹിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷത്തിലേക്ക് നാട് മാറട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്